നമ്മളെ പിന്തുണച്ച സകല മനുഷ്യർക്ക് വിവസനത്തിൽ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ് ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ അവസാനിക്കുന്നതല്ല ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം അത് പാലക്കാട്ടെ ആയാലും കേരളത്തിലെ ആയാലും എങ്ങനെയാണ് തിരിച്ചു വരേണ്ടത് എന്ന് ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് തിരിച്ചു വരേണ്ടത് എന്ന് ഇടതുപക്ഷം തെളിയിക്കാൻ പോകുന്ന നാടുകളിലേക്ക് ഇതൊരു വലിയ ഊർജ്ജമാവും വൃത്തികളും കുറവുകളും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ അത് പഠിക്കാൻ അത് മനസ്സിലാക്കാൻ സാധിക്കും രാഷ്ട്രീയത്തിൽ നിലപാടുകളുടെ പേരിൽ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ ആ തോൽവി ഒരു അന്തസ്സാണെന്ന് ഇടതുപക്ഷ പ്രവർത്തകർ നെഞ്ചത്ത് കൈവച്ച് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് പരാജയമാണിത് അങ്ങനെ ആലോചിക്കുമ്പോൾ രാഷ്ട്രീയമായി ഒരു ചെറിയ വിജയം കൂടി ഇതിലുണ്ട് നിരാശയുണ്ട് നമ്മൾക്ക് നില മെച്ചപ്പെടുത്താൻ സാധിക്കാത്തതിലും അത് വിജയത്തോട് അടുപ്പിക്കാൻ സാധിക്കാത്തതിലും പക്ഷേ അപ്പോഴും ഞാൻ പറയുന്നു നിലപാടുകളിൽ വെള്ളം ചേർത്തുകൊണ്ട് നാല് വോട്ടിനു വേണ്ടി കേരളത്തിന്റെ പൊതുമനസാക്ഷിയെ തരാതരം പോലെ പണയം വെച്ച് അധികാരത്തിന്റെ വഴികളിലേക്ക് വഴിവെട്ടുന്ന യു ഡി എഫിനെ എന്നെങ്കിലും കേരളത്തിലെ ജനത ചവറ്റുകുട്ടയിലേക്ക് എന്നേക്കുമായി വലിച്ചെറിയും ഇവിടെ ഒരു ചെറിയ രീതിയിൽ നമുക്ക് തിരിച്ചടി ഏറ്റുമെങ്കിൽ പോലും ആ തിരിച്ചടി ഒരു കരുത്താക്കി മാറ്റി എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ പാലക്കാട് പ്രത്യേകിച്ച് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും പിരായിരിയിലും അടക്കം വലിയ രീതിയിൽ ജനസമ്പർക്കത്തിലൂടെ തന്നെ തിരിച്ചു കൂടിയാലോചനകൾ പാർട്ടിയുടെ ഏരിയ സമ്മേളനങ്ങൾ ഇനി തുടങ്ങാൻ പോകാൻ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു നമുക്ക് ഞങ്ങളുടെ മുമ്പിൽ വലിയൊരു അവസരമാണ് ഏരിയ സമ്മേളനങ്ങളിൽ ജില്ലാ സമ്മേളനം വരുമ്പോൾ എനിക്ക് ഉറപ്പുള്ളൂ ഞാൻ സെക്രട്ടറിയോട് സംസാരിക്കുന്ന വിഷയം അതായിരുന്നു കൃത്യമായി ഓരോ പ്രദേശത്തിനും എങ്ങനെയാണ് ഇടതുപക്ഷത്തെ കൂടുതൽ ജനകീയവൽക്കരിക്കുക എന്നുള്ളതിൻ്റെ ആ രീതി എൽ ഡി എഫ് പാലക്കാട് ജില്ലയിൽ ഈ ഒരു സീറ്റിൽ മാത്രമാണല്ലോ രാഷ്ട്രീയ മേൽക്കോയം അവകാശപ്പെടാനില്ലാത്തത് ബാക്കി പതിനൊന്ന് സീറ്റിലും എൽ ഡി എഫിന് ഇവിടെയും അത് തിരിച്ചു പിടിക്കാനുള്ള കൃത്യമായ പ്ലാനിങ് കൃത്യമായ മുന്നൊരുക്കം അതിനുള്ളൊരു അവസരം നമുക്ക് മുന്നൊരുക്കത്തിനുള്ളൊരു ഉണ്ടായില്ല എന്നുള്ളത് ഖേദമുറം പറയുകയാണ് ഞാൻ തന്നെയാണ് അതിനുള്ള വഴി അടച്ചിരുന്നതെന്ന് എനിക്ക് തോന്നുകയാണ് ഒരു പക്ഷേ കൂടുതൽ ചിഹ്നത്തിൽ മത്സരിച്ചിരുന്നുവെങ്കിലോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ഞാൻ ഇറങ്ങി വന്ന സമയത്ത് തന്നെ പറഞ്ഞതും ഒറ്റക്കെട്ടായിട്ട് ഒരു ഫൈറ്റ് ചെയ്യാനൊരു ഇടം മതി സ്ഥാനാർത്ഥി ആരായാലും ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് എന്നാണ് പക്ഷേ അത് ഇങ്ങനെയാകണമെന്നുള്ളത് കൂട്ടായ തീരുമാനമാണ് ഇനി മറ്റു കാര്യങ്ങളിലേക്കുള്ള ചർച്ചകളും അതിൻ്റേതായിട്ടുള്ള എല്ലാം പ്രത്യേകിച്ച് മാത്തൂരും കണ്ണാടിയിലും ലീഡ് ചെയ്യാൻ പറ്റി രണ്ട് രണ്ട് പഞ്ചായത്തുകളിൽ ലീഡ് ചെയ്തു എന്നുള്ളത് നിസ്സാരമല്ല ആ ലീഡ് നിസ്സാരമായി പോയി എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുന്നു പക്ഷേ പിരായിരിയിലും മുനിസിപ്പാലിറ്റിയിലും വളരെ പുറകിലേക്ക് പോയി എന്നുള്ളതിന് തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളത് തന്നെയാണ് കാരണം ജനങ്ങളുടെ പിന്തുണയാണ് തിരിച്ചു പിടിക്കേണ്ടത് അവരുടെ മനസ്സിലെ സ്ഥാനമാണ് അത് തിരിച്ചു പിടിക്കാൻ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് രാഷ്ട്രീയ പ്രവർത്തകർ ഞാൻ പറയുന്നു വർഗീയ പ്രവർത്തകരല്ല അവസരവാദ പ്രവർത്തനമല്ല പകരം രാഷ്ട്രീയം മാത്രം പറഞ്ഞ് നിലപാടിൽ മാത്രം ഉറച്ച് ഇടതുപക്ഷം പറയുന്ന കാര്യങ്ങളെ നിശ്ചയിക്കുന്ന ഒരു ജനതയായി പാലക്കാടിനെ വീണ്ടെടുക്കാൻ ഈ തോൽവി ഒരു നിമിത്തമാകും എന്ന് മാത്രമേ അത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞ വസ്തുതകൾ അവിടെ നിലനിൽക്കുന്നു ഇത് അവരുടെ വിജയമാണ് എന്നാണ് അവരവകാശപ്പെടുന്നത് എങ്കിൽ അത് കോൺഗ്രസിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നത് ആ സംഘടനയ്ക്ക് മാത്രം വെട്ടിക്കൊടുക്കാവുന്ന വിലയിരുത്തലുകളാണ് ഞാനതിന് പറയാനാടല്ല ഞാൻ പറഞ്ഞ വസ്തുതകൾ അത് അവിടെ വസ്തുതകളായി നിൽക്കുന്നുണ്ട് അത് പരിശോധിക്കപ്പെടുകയോ കുഴിച്ചു മൂടുകയോ ചെയ്യാം കുഴിച്ചു മൂടിയാൽ രാഷ്ട്രീയമായ ഇടതുപക്ഷത്തിന് എളുപ്പത്തിൽ തന്നെ യു ഡി എഫിനെ പരാജയപ്പെടുത്താനുള്ള വഴികളാണ് തുറന്നുകിട്ടുക ഏത് തരത്തിലാണെങ്കിലും ആ അനഭിലണീയമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായ ഒരു ജനാധിപത്യ പാർട്ടിയിൽ പുലരുന്നത് എങ്കിൽ അത് ആവർത്തിച്ച് ഞാൻ പറഞ്ഞു തെളിവുകൾ സഹിതം പറഞ്ഞു ഇപ്പോഴും ആ ഡീലൊക്കെ തന്നെയാണ് നടപ്പിലാവുന്നത് അത് സംസ്ഥാന വ്യാപകമായി ആരുടെ വോട്ട് വാങ്ങണമെന്ന് പ്രതിപക്ഷ നേതാവിൻ്റേതായിട്ടുള്ള നിർദ്ദേശങ്ങൾ അത് പ്രാദേശികമായി നടപ്പിലാക്കേണ്ടുന്നതിൻ്റെ വഴികൾ അങ്ങനെയൊക്കെ സംഭവിച്ചതിൻ്റെ പരിണത ഫലമാണ് ബി ജെ പിയിൽ നിന്നും എസ് ഡി പി ഐ നിന്നും ഒരേ പോലെ ഒരേ സമയം വോട്ട് വാങ്ങാനുള്ള ആ ഒരു രാഷ്ട്രീയ പാപ്പരത്വം അത് ജനത്തിൻ്റെ മുന്നിൽ കെട്ടിയാടാനുള്ള അല്ലെങ്കിൽ അത് അത് മറച്ചു പിടിച്ചുകൊണ്ട് വലിയൊരു വിജയമാണ് എന്ന് വീമ്പിളക്കുന്നതിലെ ഒരു അതിൻ്റെയൊക്കെ ഒരു ഒരു വല്ലായ്മ അത് യു ഡി എഫ് തിരിച്ചറിയുന്നില്ലെങ്കിൽ ആ മുന്നണിക്ക് നല്ല വരുന്നുണ്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അതിനെ വിലയിരുത്താൻ പറ്റില്ല അങ്ങനെയാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് വോട്ട് ജനം വെറുതെ നമുക്ക് അറിഞ്ഞു നൽകില്ലല്ലോ ജനം വോട്ട് ചെയ്തു അതായത് വോട്ട് മൊത്തത്തിലുള്ള വോട്ട് ഷെയർ വോട്ട് കുറഞ്ഞിട്ടും നിങ്ങൾക്കറിയാമല്ലോ വോട്ട് എത്ര എണ്ണം കുറഞ്ഞു എന്നുള്ളത് അത്രയും വോട്ട് കുറഞ്ഞിട്ടും ആയിരത്തി അഞ്ഞൂറിലേറെ വോട്ട് രണ്ടായിരത്തി പതി ഇരുപത്തി ഒന്ന് അസംബ്ലിയിൽ നിന്നും രണ്ടായിരത്തിലേറെ വോട്ട് അങ്ങനെയല്ല പറയുന്നത് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ചോദിച്ചാൽ ഉത്തരാവില്ലല്ലോ ഇതിന്റെ ഇടയിൽ എവിടെയോ ഒരു ഉത്തരം കിടക്കാമല്ലോ അത് കണ്ടെത്താനുള്ള സമയവും അവകാശം കൂടി വേണം എങ്ങനെയാണ് എന്നുള്ളതിന്റെ തീരുമാനങ്ങൾ ഒരിക്കലും വിവാദങ്ങൾ ഇതിനെ നമ്മളെ നമ്മുടെ ക്യാമ്പയിനെ വഴിതിട്ടില്ല വിവാദങ്ങൾ ഉണ്ടാക്കിയ നമ്മളെല്ലാം വസ്തുതകളെ പരാമർശിച്ച് നമ്മൾ അതിനെ വാർത്തയാക്കി എന്നുള്ളതേ ഉള്ളൂ ഞാൻ ഈ ജില്ലയിലൊക്കെ തന്നെയല്ലേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത് ഇനി നടത്താൻ ഉദ്ദേശിക്കുന്നത് ഈ ജില്ലയിൽ തന്നെയാണ് അതിനൊരു തർക്കവും ഇല്ലോ അത് മത്സരിക്കത് ഒരു മുന്നണിയാണ് ആ മുന്നണിയുടെ താല്പര്യത്തിനനുസരിച്ച് ഒരു സ്ഥാനാർത്ഥിയാകും എന്നുള്ള പ്രതീക്ഷയാണ് അതിലൊരു ഒരു ഒരു ശതമാനം പോലും നമുക്കതിലൊരു ഖേദമോ അതിലൊരു നിരാശയോ കാരണം ഇതൊരു വലിയ രാഷ്ട്രീയമായിരുന്നു ആ രാഷ്ട്രീയ പോരാട്ടം കൃത്യമായി ഏറ്റെടുത്ത് നടത്താൻ ഞാൻ പറഞ്ഞില്ലേ ഒരു മുന്നണിയുടെ പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തെ പലകോടിയിലെത്തിച്ച പ്രവർത്തനമായിരുന്നു ഇന്ന് വോട്ട് എണ്ണിപ്പോഴല്ലേ ഈ പതിനെണ്ണായിരത്തിൻ്റെ കഥയുണ്ടായുള്ളൂ വോട്ട് എണ്ണുന്ന നിമിഷം വരെ മൂവായിരത്തിന് കഴിച്ചിലായാൽ കഴിച്ചിലായി എന്ന് വിശ്വസിച്ചിരുന്നവരെയല്ലേ മുപ്പത്തിയാറ് ദിവസം രാഷ്ട്രീയമായി ഈ മണ്ഡലത്തിൽ തളച്ചിട്ടത് അത് ചില്ലറ കാര്യമല്ല എന്നുള്ളതിന്റെ ആത്മവിശ്വാസം ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർക്ക് ഈ ജില്ലയിലുണ്ട് നേതൃത്വത്തിലുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും നല്ല ഉത്തമനായിട്ടുള്ള സ്ഥാനാർത്ഥിയായിരുന്നു സരിൻ അതിലൊരു തെറ്റും പറ്റിയിട്ടില്ല തോറ്റു വന്നുള്ള കൊണ്ട് സരിൻ ഉത്തമനല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല ഉത്തമനായിട്ടുള്ള സ്ഥാനാർത്ഥി തന്നെയാണ് ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ പ്രാവശ്യം നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞല്ലോ വർഗീയതയെ കൂട്ടുപിടിച്ചുണ്ടാക്കിയ ഒരു വിജയം മാത്രമാണ് ആ വിജയത്തിൽ യു ഡി എഫ് ആഹ്ലാദിച്ചോട്ടെ പക്ഷെ അതിൻ്റെ പിറകിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടകരമായ ഒരു രാഷ്ട്രീയമുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അതിന് യു ഡി എഫ് ഉത്തരം പറയേണ്ടി വരും കോൺഗ്രസ് നേതൃത്വം ഉത്തരം പറയേണ്ടി വരും തിരഞ്ഞെടുപ്പ് രംഗത്ത് പല വിഷയങ്ങളും ഉയർന്നു വരും ആ ഉയർന്നു വരുന്ന വിഷയങ്ങളെ ബഹുജന മധ്യത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് എല്ലാ തെരഞ്ഞെടുപ്പ് രംഗത്തും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുന്നണി പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നതാണ് അതുതന്നെയാണ് ഈ മണ്ഡലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിർവഹിച്ചത് അപ്പോൾ അതെല്ലാം വോട്ടായി മാറിയോ ഇല്ലയോ എന്നുള്ളതിപ്പോൾ മനസ്സിലായിട്ടില്ലല്ലോ ജനം ആർക്കാണോ കൂടുതൽ വോട്ട് ചെയ്യുന്നത് അവരല്ലേ ജയിക്കുക സി പി എമ്മിൻ്റെ ഒരു ഒരു കേഡറായിട്ട് മാറാനുള്ള പ്രവർത്തനത്തിനാണല്ലോ ഞാൻ തുടക്കം കുറിച്ചിരിക്കുന്നത് അതിലേക്ക് അതിൻ്റേതായ കാര്യങ്ങൾ ഓരോന്നോരോന്നായി ചിട്ടയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ് സൈബർ പോരാളി എന്നുള്ളത് ഒരു വില കുറഞ്ഞ പ്രയോഗമായിട്ടാണ് ഉദ്ദേശിച്ചതെങ്കിലും എനിക്കറിയില്ല അങ്ങനെയാണെങ്കിൽ അതിനെ പോസിറ്റീവ് അർത്ഥത്തിൽ പറയുന്നു ഈ സൈബർ ഇടത്തിൽ പറയുന്നവർ പറയുന്ന ആശയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് രാഷ്ട്രീയത്തിലെ പലതും തീരുമാനിക്കപ്പെടുന്നത് അത് തെറ്റായ രീതിയിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ പോകുന്നുണ്ടെങ്കിൽ അതിനെ തിരുത്താനുള്ളൊരു തിരുത്തൽ രീതികൾക്കടക്കം ഇടതുപക്ഷത്തിൻ്റെതായ സൈബർ ഇടങ്ങളെ മാറ്റിയെടുക്കാൻ നിയോഗിക്കപ്പെടുന്ന ചുമതലകളിൽ ഏത് തന്നെയായാലും അത് അത് വളരെ വൃത്തിയായി ചിട്ടയോട് പിടിച്ച ശീലം അതാണ് ആ ശീലങ്ങൾ പാലിച്ചിട്ട് തന്നെയാണ് പോവുക നിങ്ങൾ എന്തായാലും വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കും അതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ കുറേ പായ പേര് കുറേ കാലമായിട്ട് കൂടിയുണ്ടായിരുന്നു കവർ ചെയ്യാനായിട്ടുള്ളതും അല്ലാത്തതുമായിട്ട് കുറേ സൗഹൃദങ്ങളുണ്ടായി അപ്പോൾ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് അങ്ങനെയും കൂടിയാണല്ലോ നമ്മൾ പറഞ്ഞതും ചെയ്തതും ശരിവയ്ക്കപ്പെടുന്നത് ആ നിമിഷത്തിൽ മാത്രമല്ല പിന്നീടൊരു വലിയ ശരിയിലേക്ക് അതൊരു വഴിത്തിരിവാകുമെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കുക എന്നുള്ളതും അതിൻ്റെ ഒരു പ്രക്രിയയുടെ ഭാഗമാണ് അതിൻ്റെ ആ കാത്തിരിപ്പിന്റെ സുഖം അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ് അത് കുഴപ്പമില്ല താങ്ക് യു താങ്ക്